Mammootty വിദേശത്തേക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോകും എന്നായിരുന്നു ഈ കഴിഞ്ഞ ദിവസമൊക്കെ വന്ന വാർത്തയിൽ പറയുന്നത്. എന്നാൽ Mammootty വിദേശത്തേക്ക് പോകില്ല എന്നും പ്രോട്ടോൺ ചികിത്സ ഇപ്പോൾ ചെന്നൈയിലെ ആശുപത്രിയിൽ വെച്ച് തന്നെ തുടങ്ങിയെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവരും അടുത്തു തന്നെയുണ്ട്. ദുൽഖറും ഷൂട്ടിംഗ് എല്ലാം മാറ്റിവെച്ച് ഇപ്പോൾ ദുൽഖറിൻ്റെ കുടുംബത്തോടൊപ്പം തന്നെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇദ്ദേഹത്തിന് ഇപ്പോൾ ക്യാൻസർ കുടലിനാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ ആദ്യമേ ഇത് കണ്ടുപിടിക്കാൻ സാധിച്ചതുകൊണ്ട് തന്നെ വലിയ അപകടമൊന്നുമില്ലാതെ തന്നെ ഇത് തരണം ചെയ്ത് പോകാൻ സാധിക്കും എന്നാണ് അറിയാൻ പറ്റുന്നത്. പ്രോട്ടോൺ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ക്യാൻസറിന് വേണ്ടിയുള്ള വലിയ ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതായത് ഫുൾ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് വേണം പറയാൻ. ഇതിനി വീണ്ടും ഉണ്ടാവാതിരിക്കാനുള്ള തരത്തിലേക്കാണ് ഈ ട്രീറ്റ്മെൻറ്റ് ആദ്യമേ എടുക്കുന്നത്. നല്ല വില വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. എന്നാൽ വിലയൊന്നും നോക്കാതെ ഇപ്പോൾ Mammootty യുടെ ആരോഗ്യം മാത്രം മുന്നിൽ കണ്ടാണ് ഇവരിത് മുന്നോട്ടെടുക്കുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട്. Mammootty എങ്ങനെയെങ്കിലും ആരോഗ്യവാനായി തിരിച്ചു വരണം എന്നുള്ള ഒരേ ഒരു ആഗ്രഹം കൊണ്ട് തന്നെ ഇവരെ കൊണ്ട് പറ്റുന്ന എല്ലാവിധ ചികിത്സയും അവിടെ എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ Mammootty യും Mammootty യോടൊപ്പം Mammootty യുടെ മരുമകനും ദുൽഖറുമാണ് ഉള്ളത്. ഒപ്പം ഭാര്യ സുൽഫത്തുമുണ്ട്. പ്രാർത്ഥനയോടെയാണ് അവർ നിൽക്കുന്നത്. ഈ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ തുടങ്ങി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും അറിയാൻ സാധിക്കും. അതിനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ നിൽക്കുന്നത്. Mammootty യുടെ ഓരോ അപ്ഡേറ്റുകൾക്കും പ്രേക്ഷകർ കാതോർത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. Mammootty യുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും എല്ലാവർക്കും ഞെട്ടൽ തന്നെയാണ്. ഇത്രയും അധികം ആരോഗ്യം ശ്രദ്ധിക്കുന്നൊരു വ്യക്തിക്ക് തന്നെ ഇത് വന്നല്ലോ എന്നാണ് എല്ലാവർക്കും വളരെയധികം വിഷമം. വൻകുടലിൻ്റെ അർബുദത്തിൻ്റെ പ്രാഥമിക ലക്ഷണമാണ് Mammootty ക്ക് കണ്ടത്. ഇതിൻ്റെ വിശ്രമത്തിലാണ് എന്ന് ഇന്ന് പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയാണ് നൽകുന്നതെന്നും പറയുന്നു. അതിനായി അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമെന്നും പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസമേ ആശുപത്രിയിലെത്തുകയും ടെസ്റ്റുകൾ ചെയ്യുകയും തിരിച്ച് വീട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മുന്നിൽ കണ്ടും അതുപോലെ തന്നെ അവിടെ ആളുകൾ എത്തുമെന്നുള്ള ഭയത്താൽ തന്നെയാണ് അദ്ദേഹത്തെ വീട്ടിലേക്ക് പറഞ്ഞയച്ചത് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇപ്പോൾ Mammootty ക്ക് ക്യാൻസറിൻ്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആണെന്ന് മനസ്സിലാക്കി തന്നെയാണ് എല്ലാവരും ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ഉടനെ തന്നെ പത്ര റിപ്പോർട്ടുകളടക്കം മെഡിക്കൽ റിപ്പോർട്ടിംഗ് അടക്കം തന്നെ പുറത്തു വരുമെന്നുള്ള വിശ്വാസമാണ് പ്രേക്ഷകർക്ക്. Mammootty ഇത് തുടക്കത്തിലേ കണ്ടുപിടിച്ചത് കൊണ്ട് വലിയ ആശ്വാസമെന്നാണ് പ്രേക്ഷകർ തന്നെ എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് പോലെ യാതൊരുവിധ ആശങ്കയും അടിസ്ഥാനമല്ലെന്നാണ് Mammootty യുടെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചത്. നേരത്തെ തന്നെ രോഗനിർണയം നടത്തിയതിനാൽ പ്രാഥമിക ചികിത്സ കൊണ്ട് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്താനാകുമെന്നുള്ള പ്രതീക്ഷയും ആരാധകർക്ക് ഇവർ നൽകുന്നുണ്ട്. ആരാധകരെല്ലാവരും ആ പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. Mammootty തന്നെ നേരിട്ട് വന്ന ഒരു വീഡിയോയിലൂടെ എല്ലാ കാര്യങ്ങളും പറയുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്കുള്ളത്. അതിലുള്ള കാത്തിരിപ്പാണ് പ്രേക്ഷകർ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ Mammootty യുടെ ആരോഗ്യത്തെക്കുറിച്ച് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും അതേ കാര്യം തന്നെയാണ്. Mammootty യുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകളാണ് എല്ലാവരും പ്രതികരിച്ച് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർക്കും ഇതേ കാര്യങ്ങൾ തന്നെയാണ് അറിയേണ്ടതെന്ന് പറയുന്നു.
ആരാധകരുടെ പ്രിയപ്പെട്ട താരമെന്ന നിലയിൽ തന്നെയാണ് Mammootty യുടെ ഓരോ വാർത്തയും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി വാർത്തകൾ ഇതിനെക്കുറിച്ച് പുറത്തു വരുന്നുണ്ട്. ആരാധകരൊക്കെ തന്നെയും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.